നമസ്കാരം, ആനിമാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ജിഞ്ചർ വൈൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഇഞ്ചി നന്നായിട്ട് തൊലിയൊക്കെ ചിരണ്ടി കഴുകി ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് തുടച്ച് നല്ല ഡ്രൈ ആക്കി വെച്ചിരിക്കുവാണ്. ഇത് ഞാൻ എൻ്റെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത ഇഞ്ചിയാണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ്: 2 കഷ്ണം കറുവാപ്പട്ട, ഒരു 12 ഗ്രാമ്പു, ഒരു ജാതിയുടെ പത്രി, ഒരു 6 ഏലക്ക, ഒരു 4 സ്പൂണ് ഗോതമ്പ്, 3 നാരങ്ങയുടെ നീര്, 1 കിലോ പഞ്ചസാര. ഇഞ്ചി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓൾമോസ്റ്റ് 300 ഗ്രാം വരും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് അരയ്ക്കാൻ പാടില്ല, മിക്സിയിലിട്ട് ചതച്ചെടുക്കണം. നമുക്ക് ആ ബുഷ് ബട്ടൺസിലൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് അടുപ്പയിൽ വെച്ച് ഒരു 30 മിനിറ്റ് തിളപ്പിക്കണം. 3 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്പൈസസും ഈ ഇഞ്ചിയും എല്ലാം കൂടെ അതിലിട്ട് കഴിഞ്ഞ് 30 മിനിറ്റ് തിളപ്പിച്ച് കുറച്ചൊന്ന് പറ്റണം, 2.5 ലിറ്ററാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഭരണിയിലെ പഞ്ചസാര ഇതുമെല്ലാം കൂടെ ഇട്ട് മൂടിക്കെട്ടി വയ്ക്കാം. 7 ദിവസത്തെ പരിപാടിയേ ഉള്ളൂ. 8-ാം ദിവസം നമുക്ക് വൈൻ അരിച്ചെടുക്കാം. ഞാനിതൊന്ന് ചതച്ചുകൊണ്ട് വരാം. 300 ഗ്രാം ഇഞ്ചി ചെറിയ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒട്ടും അരിഞ്ഞിട്ടില്ല, ഇടയ്ക്ക് ചില കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളൊന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ആ ബട്ടൺസിൻ്റെ പ്രസ് ചെയ്തിട്ട് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിതും സ്പൈസസും കൂടെ അടുപ്പിൽ വെച്ച് ഒരു 30 മിനിറ്റ് തിളപ്പിക്കണം. ഞാൻ വെള്ളം എളുപ്പത്തിന് വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് അടുപ്പത്തോട്ടിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈസ്റ്റ്, ഗോതമ്പ്, നാരങ്ങ നീര്, പഞ്ചസാര എല്ലാം ചേർത്ത് ഭരണിയിലാക്കി മൂടി കെട്ടി വയ്ക്കുക. ചതച്ച ഇഞ്ചിയും സ്പൈസസും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 300 ഗ്രാം ഇഞ്ചിക്ക് സ്പൈസസ് ഏലക്ക, ജാതിപത്രി, കറുവാപ്പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ടു. നമുക്കെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി. ഞാൻ എളുപ്പത്തിന് വേണ്ടി നേരത്തെ വെള്ളം അടുപ്പത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 25-30 മിനിറ്റോളം തിളയ്ക്കണം. നമ്മൾ കൂടെ നിന്ന് തിളപ്പിക്കണം, അല്ലെങ്കിൽ ഇത് തിളച്ച് തൂകാനുള്ള സാധ്യതയുണ്ട്. എളുപ്പത്തിന് വേണ്ടി ഒന്ന് മൂടി വെക്കാം. ഒരു 30 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ ജിഞ്ചർ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുവാണ്. ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഏകദേശം ഒരു 30 മിനിറ്റോളം തിളയ്ക്കണം, എന്നെങ്കിലേ അതിൻ്റെ ആ കുത്തലും എല്ലാം ഒന്ന് മാറി കിട്ടത്തുള്ളൂ. ഞാൻ മുളക് ഇട്ടിട്ടില്ല, മുളക് വേണമെങ്കിൽ ഇടാം, എരിവ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട്.
ജിഞ്ചർ ഏകദേശം 30 മിനിറ്റോളം തിളപ്പിച്ചു. കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലിട്ടാണ് തിളപ്പിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് 1 കിലോ പഞ്ചസാരയും 2 നാരങ്ങയുടെ നീര് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് ഇളക്കി വെക്കാം. എന്നിട്ട് നന്നായി തണുത്ത ശേഷം നമുക്ക് ഈസ്റ്റും ഗോതമ്പും ചേർക്കാം. ഭരണി നേരത്തെ ഞാൻ ഉണങ്ങി വെച്ചതാണ്, എങ്കിൽ പോലും നമ്മൾ വൈനിടാൻ നേരത്ത് നന്നായിട്ടൊന്നും കൂടെ ഉണങ്ങി വെള്ളമയം ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ തവിയും അരിപ്പയും എല്ലാം നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാര അങ്ങിട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് അനക്കുന്നിടം വരെ ഒന്ന് ഇളക്കാം. പഞ്ചസാര നാരങ്ങാനീര് ഒഴിച്ചിട്ട് നമുക്ക് തണുത്തതിന് ശേഷം മാത്രം ഗോതമ്പും ഈസ്റ്റും ചേർത്ത് ഭരണിയിലാക്കി മൂടിക്കെട്ടി വയ്ക്കാം. 7 ദിവസം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എട്ടാം ദിവസം നമുക്ക് അനക്കാതെ മട്ടൺ വിളകാതെ അരിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി ഭരണിയിലോട്ടൊഴിച്ച് ഈസ്റ്റും ഗോതമ്പും ഒഴിക്കാം. ഗോതമ്പ് ഇടാം. അതിൻ്റെ അകത്ത് നമ്മുടെ ജിഞ്ചറും സ്പൈസസും എല്ലാം ഉണ്ട്. നമ്മളെല്ലാം കൂടി അങ്ങോട്ട് ഒഴിക്കുന്നത്. ഇത് നമ്മൾ 30 മിനിറ്റോളം തിളപ്പിച്ചതാണ്. 3 ലിറ്റർ തിളപ്പിച്ചത്. ഇതിപ്പോൾ 2.5 ലിറ്ററിൽ കൂടുതൽ കാണുകയില്ല. ഇനി നമുക്ക് ഈസ്റ്റ് ചേർക്കാം. ഇതിനൊരു അര മുക്കാൽ ടീസ്പൂണോളം ചേർക്കാം. ചെറിയ സ്പൂണാണ് ഇത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് മതിയാവും. നേരെ മറിച്ച് മറ്റേ സാധാരണ ഈസ്റ്റ് ആണെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് പഞ്ചസാരയും കൂട്ടിയൊന്ന് പുളിപ്പിച്ച ശേഷം മാത്രം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇൻസ്റ്റൻ്റ് ആകുമ്പോൾ നമുക്കിങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിട്ട വൈനിലേക്ക് നല്ല വൈനാണ്. ഞാനിതിന് മുമ്പ് ബീട്രൂട്ട് ഇട്ടു. ഇതിപ്പോൾ 4 സ്പൂൺ ഗോതമ്പുണ്ട്. കഴുകി ഉണങ്ങിയ ഗോതമ്പാണ്. ഇനി നമുക്കൊന്നിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ വൈനിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കഷ്ടിച്ച് മുക്കാൽ പാത്രമേ, ഏത് പാത്രമാണെങ്കിലും അതിന് മുക്കാൽ പാത്രമേ വരുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് പൊങ്ങിപ്പോയാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാവും, പിന്നെ ഭരണി മാറേണ്ടി വരും. ഇത് നമുക്ക് 7 ദിവസം ഒരേ സമയം രാവിലെ ആണെങ്കിൽ അല്ല വൈകിട്ടോ നമ്മുടെ സൗകര്യം പോലെ ഇളക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എട്ടാം ദിവസം അനക്കണ്ട. എട്ടാം ദിവസം അതിനെ ഇങ്ങനെ ഇളക്കുക വേണ്ട. എട്ടാം ദിവസം നമുക്ക് അരിച്ചെടുക്കാം നന്നായിട്ട്. ഇനി നമുക്കിത് മൂടി കെട്ടി വയ്ക്കാം.
അത്ര ടൈറ്റ് ആക്കണ്ട, ഇച്ചിരി ലൂസാക്കിയിട്ട് നമുക്ക് കെട്ടി വെക്കാം. നാളെ രാവിലെ എടുത്ത് നമുക്ക് ഇളക്കാം. 7 ദിവസം നമുക്ക് ഇളക്കി കൊടുക്കാം. എട്ടാം പക്കം നമുക്ക് അരിച്ചെടുക്കാം. നമ്മുടെ ജിഞ്ചർ വൈൻ റെഡി ആയിട്ടുണ്ട്. ഇന്ന് 8 ദിവസമായി. ഇന്നലെ വരെ ഞാൻ ദിവസവും രാവിലെ ഇളക്കുമായിരുന്നു. ഇന്ന് ഇളക്കിയിട്ടില്ല, അനക്കാതെ എടുത്തുകൊണ്ട് വെച്ചിരിക്കുവാണ്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ കളറിന് വേണ്ടി കാരമലൈസ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് അരിച്ച് മിക്സ് ചെയ്ത് കുപ്പിയിലാക്കിയിട്ട് കാണിക്കാം. നമ്മുടെ ജിഞ്ചർ വൈൻ അരിച്ച് കുപ്പിയിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ തെളിനീരാണ് അരിച്ചെടുത്തിരിക്കുന്നത്. മട്ട് കുറച്ചും കൂടെ ഇവിടെ എടുക്കാനുണ്ട്. ഏകദേശം ഒരു കാൽ കുപ്പി അരക്കുപ്പിയോളം വരും ഇത്. അത് ഞാനിപ്പോൾ എടുക്കുന്നില്ല, അത് കുറച്ചും കൂടെ ഊറാനുണ്ട്. നമ്മൾ എടുക്കുമ്പോൾ ആദ്യമേ മട്ടില്ലാതെ തെളിനീര് തന്നെയാണ് അരിച്ചെടുക്കുന്നത്. അതിവിടെ 2 കുപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ ജിഞ്ചർ വൈൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും ആദ്യമായിട്ടൊന്ന് നോക്കട്ടെ. അടിപൊളി വൈനാണ്. ഞാൻ ബീട്രൂട്ട് ഇട്ടു, നെല്ലിക്ക ഇട്ടു, പഴം ഇട്ടു, പല വൈനും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു വൈൻ ഞാൻ കുടിച്ചിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വെറുതെ പറയുന്നതല്ല. ജിഞ്ചർ വൈൻ നമുക്ക് വയറിൻ്റെ അസുഖത്തിനും ഗ്യാസ് ട്രബിളൊക്കെ വരികയാണെങ്കിൽ അല്പം പിള്ളേർക്കാണെങ്കിലും കൊടുക്കാം, നമുക്കും കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ കെമിക്കലായിട്ടൊന്നും ചേർക്കുന്നില്ല. സ്വല്പം ഈസ്റ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ ഗോതമ്പ് ചേർക്കുന്നു, തിളപ്പിച്ചാറിയ വെള്ളം, പഞ്ചസാര. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, കമൻ്റ് ഇടണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. ഇനിയൊരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.